തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെയും കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെയും നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനം തളിര് എടൂർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമുചിതമായി ആഘോഷിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ തോമസ് വടക്കേമുറിയിൽ സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് നിർവഹിച്ചു. വനവൽക്കരണത്തിന്റെ പ്രാധാന്യവും ഭൂമിയെ മാലിന്യമുക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയും ഉദ്ഘാടന സന്ദേശത്തിൽ കുട്ടികളുമായി പങ്കുവച്ചു. എടൂർ saint Mary's higher secondary principal Lincy P Sam സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആറളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജോസ് അന്ത്യാംകുളം അധ്യക്ഷത വഹിച്ചു. Saint Mary's L P School head mistress Celine V John, Teachers Guild State പ്രതിനിധി മാത്യു ജോസഫ്, സ്റ്റാഫ് പ്രതിനിധി reverend father Biju Antony, P T A പ്രതിനിധികളായ റെനി K Mathew, Jose Mathew, Thalassery അതിരൂപത ടീച്ചർ ഗിൽഡ് പ്രതിനിധികളായ ശ്രേയസ് പി ജോൺ, ജോമി ജോസഫ് എന്നിവർ പങ്കെടുത്തു. കുട്ടികൾ ആലപിച്ച പരിസ്ഥിതി സന്ദേശ ഗാനം ചടങ്ങിന് മോടികൂട്ടി. Saint Mary's High School head mistress Cicily Joseph നന്ദി പറഞ്ഞു.